ഞാൻ Doctor A. S. Girija, former professor and HOD, Department of Neurology, Medical College, Calicut. ഇപ്പോൾ ഞാൻ senior consultant neurologist, VPS Lakeshore Medical Centre, കാലിക്കറ്റിൽ work ചെയ്യുന്നു. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സ്ട്രോക്കിനെ പറ്റി എല്ലാവരും ബോധവാന്മാരാണ്. സ്ട്രോക്ക് എന്ന് പറയുന്നത് പക്ഷാഘാതം എന്നാണ് അറിയപ്പെടുന്നത് മലയാളത്തിൽ. ഇത് 80% കേസുകളിലും രക്തഓട്ടക്കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ രക്തസ്രാവവും കൊണ്ട് അതുണ്ടാവാം. പക്ഷെ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് രക്ത ഓട്ടക്കുറവ് കൊണ്ടുണ്ടാകുന്ന ഇസ്കീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നതിനെ പറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ റിസ്ക് ഫാക്ടേഴ്സ് ഏജാണ്. ഇസ്കീമിക് സ്ട്രോക്ക് സാധാരണ കാണുന്നത് 50 വയസ്സിന് മേലെയാണ്. ഏജ് കൂടുന്തോറും ഇതിൻ്റെ റിസ്ക് കൂടിക്കൂടി വരും. ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ സ്ട്രോക്ക് ഉണ്ടാകുന്നതിന് വ്യത്യാസമൊന്നുമില്ല. പിന്നെ BP hyper ടെൻഷനാണ് ഇതിൻ്റെ പ്രധാന അണ്ടർലൈൻ കോസ്. അത് BP ഇപ്പോഴത്തെ ലെവലിൽ 130/80 കൂടുതലുണ്ടെങ്കിൽ നമ്മളത് ചികിത്സിക്കണം. ഒരു തവണ BP diagnose ചെയ്താൽ അത് ജീവിതകാലം മുഴുവൻ ഉണ്ടാവും. അപ്പോൾ മരുന്ന് സ്ഥിരമായി കഴിക്കേണ്ടി വരും. അത് ഡോക്ടറിൻ്റെ അഡ്വൈസ് അനുസരിച്ച് അതിലെ ഏറ്റക്കുറച്ചിലുകൾ വരുത്താവുന്നതാണ്. പക്ഷേ ഒരിക്കലും ഗുളിക നിർത്തരുത്, റെഗുലർ ആയിരിക്കണം. പിന്നെ ഡയബറ്റീസ് മെലിറ്റസ്, അതാണ് അനദർ ഇമ്പോർട്ടൻറ്റ്, വളരെ പ്രധാനപ്പെട്ട റിസ്ക് ഫാക്ടർ. സോ ഡയബറ്റീസ് ഇപ്പോൾ 20% പേർക്ക് കേരളത്തിലുണ്ട്. 30% പേര് പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണ്, ഒരു 20% പേര്. ഇപ്പോൾ ഡയബറ്റീസ് ഡയഗ്നോസ് ചെയ്തത് തന്നെ നന്നായി കൺട്രോൾ ചെയ്യണം. ഭക്ഷണം റെഗുലേറ്റ് ചെയ്യുക, BP control ചെയ്യുക, ഡയബറ്റിക്സ്. അപ്പോൾ പിന്നെ സ്മോക്കിംഗ്, പുകവലിയുടെ ഉപയോഗം, മറ്റുപയോഗങ്ങൾ, ചൂയിങ്, സ്നിഫിങ് എല്ലാം ഒരു റിസ്ക് ഫാക്ടറാണ്. പക്ഷാഘാതത്തിൻ്റെ പ്രധാന ക്ലിനിക്കൽ പ്രസൻറ്റേഷൻസ് എല്ലാവർക്കും അറിയാം. കോമണസ്റ്റായിട്ട് 70% പേർക്കും ഒരു വശം തളർച്ചയായിട്ടാണ് വരിക. ചിലവർക്ക് മുഖം മാത്രം ഒരു സ്ഥലം കൂടി പോകും. അപ്പോൾ ഇത് തുടങ്ങുമ്പോൾ തന്നെ ഒരാൾക്ക്, രോഗിക്ക് അത് മനസ്സിലാകാൻ പറ്റും. ചിലപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ ബിഹേവിയർ പ്രോബ്ലം ആകും, പെരുമാറ്റക്കുഴപ്പം, പിന്നെ ഒരു സൈഡ് തൊട്ടാൽ അറിയാൻ വയ്യാതെ മരവിപ്പ് വരിക. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ ഒരു വശം തളർച്ചയും പിന്നെ മുഖം കൂടി പോകുന്നതുമാണ് സാധാരണ ഉണ്ടാകാറ്. പിന്നെ ചിലപ്പോൾ വേച്ചു പോകുന്നതും രണ്ട് സൈഡിലും കണ്ണ് കോങ്കണ്ണും രണ്ടായിട്ട് കാണുന്നതും ഇങ്ങനെയുള്ളത് അക്യൂട്ട് സ്ട്രോക്കാണ്. അതും സ്ട്രോക്കാണ്. പക്ഷേ ഇത് പെട്ടെന്ന് വരുന്നത്, അതായത് ഒരു രോഗിക്ക് പറയാൻ പറ്റും ഇന്ന സമയത്ത് എനിക്കിതുണ്ടായി, അതൊരു ഒരു ഡയഗ്നോസ്റ്റിക് ഫീച്ചറാണ് സ്ട്രോക്കിൻ്റെ, ഇസ്കീമിക് സ്ട്രോക്കിൻ്റെ. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതാണ്. തലച്ചോറിലെ കോശങ്ങളുടെ പ്രവർത്തനം, ഓക്സിജൻ ബ്ലഡ് സപ്ലൈ പോകുമ്പോൾ അതെല്ലാം ഡെത്തിൽ, അത് അവരുടെ ന്യൂറോൺസിൻ്റെ ഫങ്ഷൻ പോകുമ്പോൾ പ്രവർത്തനം നിലയ്ക്കുന്നു. അതുകൊണ്ടാണ് ഏറ്റവും എളുപ്പം ചികിത്സ തേടേണ്ട ആവശ്യം ഊന്നിപ്പറയുന്നത്. 4.5 മണിക്കൂറിനകം ഇതിനു വേണ്ടിയുള്ള ചികിത്സ നമ്മൾ എടുക്കേണ്ടതാണ്. പിന്നെ ഇതുപോലെ പെട്ടെന്നുള്ള സ്ട്രോക്ക് ഉണ്ടാകുമ്പോൾ ചില അവസരങ്ങളിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല ഡോക്ടറെ, അപ്പോഴത്തേക്ക് ദൂരെയാണ്, ആരും ഇല്ല വീട്ടിൽ. അങ്ങനെയൊക്കെ അവസരങ്ങളിൽ നമ്മൾ ചിലപ്പോൾ ചില രോഗികൾക്ക് ഈ ഉണ്ടാകുന്ന പാരാലിസിസ് ഒരു മണിക്കൂറോ അരമണിക്കൂറോ കൊണ്ട് തനിയെ ശരിയാകുന്നതായി കാണും. അതിനാണ് ട്രാൻസിയൻ്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് പറയുന്നത്. ഇതുപോലുള്ള രോഗികളെ എത്രയും പെട്ടെന്ന് താമസിയാതെ തന്നെ ശരിയായാലും നിങ്ങൾ ഡോക്ടറെ കൊണ്ട് കാട്ടണം. എന്നുവെച്ചാൽ ഇതിന് ചികിത്സിച്ചാൽ ഒരു സ്ഥായിയായ ഒരു പാരാലിസിസ് വരുന്നത് ഒഴിവാക്കാൻ പറ്റും ഈ ചികിത്സ കൊണ്ട്. അതിനെപ്പറ്റി ആൾക്കാർ കൂടുതൽ ബോധവാന്മാരാകണം. പെരിഫറിയിലുള്ള ഡോക്ടർമാർ വരെ ഇതിനെപ്പറ്റി വളരെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഗുളിക തന്നാൽ പോലും അത് കണ്ടിന്യൂ ചെയ്താൽ പിന്നെ ഒരു എസ്റ്റാബ്ലിഷ്ഡ് സ്ട്രോക്ക് ഉണ്ടാകില്ല. ഇതാണ് ട്രാൻസിയൻ്റ് ഇസ്കീമിക് അറ്റാക്കിനെ പറ്റി എല്ലാവരും അറിയേണ്ടത്.